Nehru trophy ഫലപ്രഖ്യാപനത്തിനെതിരെ കൂടുതൽ പരാതികൾ. ഫൈനലിൽ മത്സരിച്ച രണ്ട് വള്ളങ്ങൾ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. നെഹ്റു ട്രോഫി ഫൈനലിന് ശേഷമുണ്ടായ സംഘർഷത്തിൽ 100 തുഴച്ചിൽക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു.
5 മില്ലി സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ കപ്പ് നഷ്ടമായ വീയപുരം ചുണ്ടനാണ് ആദ്യം പരാതിയുമായി രംഗത്ത് വന്നത്. കാരിച്ചാലിനെ വിജയിയായി പ്രഖ്യാപിച്ച രീതി ശരിയല്ലെന്നും പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടെന്നുമാണ് ആരോപണം.
8 വർഷത്തിന് ശേഷമാണ് കാരിച്ചാലിലേക്ക് കപ്പ് കൊണ്ടുപോകുന്നത്.
ഉചിതമായ തീരുമാനം കളക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് വീയപുരം തുഴഞ്ഞ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബ്.
ജലരാജാവിന്റെ 16-ാം കിരീടം പള്ളാത്തുരുത്തി
വ്യത്യാസമുണ്ടായത് എവിടെയാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇത് ആരോട് ചോദിച്ചിട്ട് ഏത് രീതിയിലാണ് നിങ്ങൾ ഈ മെഷർമെൻറ്റ് എടുത്തത്, അതറിയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. പക്ഷേ അവിടെയാണ് ഞങ്ങളുടെ നീതി അവർ നിഷേധിച്ചത്.
ഫൈനൽ തുടങ്ങിയിരിക്കുന്നു, ഫൈനൽ തുടങ്ങിയിരിക്കുന്നു. ആരാണ് ഇത്തവണത്തെ നെഹ്റു ട്രോഫിയിൽ മുത്തമിടുക എന്ന് ഇനിയും ഒരു 5 മിനിറ്റിനുള്ളിൽ അറിയാൻ സാധിക്കും.
സ്റ്റാർട്ടിങ്ങിൽ ഗുരുതര പിഴവുണ്ടായെന്നാണ് മൂന്നാം സ്ഥാനത്തെത്തിയ നടുഭാഗം ചുണ്ടന്റെ പരാതി. തുഴച്ചിൽക്കാരായ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് കളക്ടറെ സമീപിച്ചിട്ടുണ്ട്. നിയമ നടപടികളിൽ ആശങ്കയില്ലെന്ന് കാരിച്ചാൽ വള്ളം തുഴഞ്ഞ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് അറിയിച്ചു.
അക്ഷരാർത്ഥത്തിൽ ഓളപ്പരപ്പിനെ തീപിടിപ്പിച്ച മത്സരം. ഫോട്ടോ ഫിനിഷ് എന്ന് പറഞ്ഞാൽ മതിയാവില്ല, അതിലും ചെറുത്.
ഫൈനലിന് ശേഷം നെഹ്റു പവലിയന് സമീപമുണ്ടായ സംഘർഷത്തിൽ കണ്ടാലറിയാവുന്ന 100 പേർക്കെതിരെ നോർത്ത് പോലീസ് കേസെടുത്തു.
അതുകൊണ്ട് തന്നെ ആവേശം വാനോളം. നെഹ്റു ട്രോഫിയിൽ ആരവമണിയുന്നത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് വള്ളംകളി പ്രേമികളുടെ പ്രതീക്ഷ.
അതേസമയം വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ച ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ തീയതി 2 ദിവസത്തിനകം പ്രഖ്യാപിച്ചേക്കും.
ടീം Mathrubhumi News, Alappuzha.
Mathrubhumi news, Alappuzha.